Hi hello friends, this is Brutus. അപ്പം നമ്മുടെ ഗെയിമിൻ്റെ അകത്ത് പുതിയ പ്രീമിയം ക്രേറ്റ് വന്നിട്ടുണ്ട്. മുതലാളി ഈ പ്രാവശ്യം എന്തൊക്കെയാണ് അതിൽ പടച്ചു വിട്ടേക്കുന്നത് നമുക്ക് നോക്കാം. അല്ലാതെ നമുക്ക് പ്രത്യേകിച്ചൊന്നും നല്ലത് കിട്ടത്തില്ലെന്ന് നമുക്ക് നേരത്തെ തന്നെ അറിയാം. ബൈ the Y, ഞാൻ ഗെയിം ഇപ്പോൾ ഓപ്പൺ ആക്കി ക്രേറ്റ് കണ്ടു, എന്നിട്ടാണിത് പറയുന്നത്. അപ്പം എൻ്റെ ഒരു ഇത്രയും നേരം പറഞ്ഞൊരു ഫേക്ക് റിയാക്ഷൻ ആണ് ടെക്നിക്കലി. സത്യം സത്യം പോലെ പറയണമല്ലോ. അപ്പം ടെക്നിക്കലി ഞാനത് കണ്ടു. ഞാൻ വലിയ കാര്യത്തിൽ വരെ അപ്ഗ്രേഡുകൾ വന്നോ എന്ന് പറഞ്ഞ് ആദ്യമേ വന്നപ്പോൾ തന്നെ കയറി നോക്കി, റെക്കോർഡ് ചെയ്യാൻ മറന്നുപോയി, അല്ലെങ്കിൽ അവിടുത്തെ കറക്റ്റ് ജെന്യൂൻ റിയാക്ഷൻ കിട്ടിയേനെ. അൺഫോർച്ചുനേറ്റ്ലി അതിനകത്തൊന്നുമില്ല. അപ്പം എന്തായാലും ക്രേറ്റ് ഓപ്പൺ ചെയ്യാം, വേറെ ഒന്നും കൊണ്ടല്ല, ആർ പി പോയിന്റ് കൂടുമല്ലോ എന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് തുറക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പം നേരെ ക്രേറ്റ് ഓപ്പണിങ്ങിലേക്ക്. അപ്പം ക്രേറ്റ് സെക്ഷൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഓ പ്രീമിയം ക്രേറ്റ് തന്നെ എല്ലാം ഒന്ന് ലോഡായി വരട്ടെ. അപ്പം നിങ്ങൾ വിചാരിക്കും നീ നേരത്തെ കണ്ടു എന്ന് പറഞ്ഞിട്ട് എന്താ ലോഡാവാത്തതെന്ന് ചോദിച്ചാൽ, നേരത്തെ കണ്ടായിരുന്നു, പക്ഷേ അപ്പം എല്ലാം ലോഡായിരുന്നു. ഇപ്പം എന്ത് പറ്റി എന്ന് എനിക്കറിയത്തില്ല, എന്തോ ഗ്ലിച്ചാണെന്ന് തോന്നുന്നു. ഓക്കെ, പെട്ടെന്നൊന്ന് എല്ലാം ഒന്ന് ലോഡായി കിട്ടിയാൽ കൊള്ളാം. ടെക്നിക്കലി മിത്തിക്കുണ്ട്, അത് തന്നെ വലിയ കാര്യം. മിത്തിക് ഔട്ട്ഫിറ്റ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇതിപ്പോൾ ഓരോന്നോരോന്ന് ഡൗൺലോഡ് ചെയ്യണമല്ലോ, നേരത്തെ അങ്ങനെ അല്ലായിരുന്നു കേട്ടോ. ഇത് മിത്തിക് ഔട്ട്ഫിറ്റ് ആണ്, എന്തായാലും മുതലാളി തരത്തില്ല, ടൈം ലിമിറ്റഡ് എന്ന് പറ്റിക്കും. പിന്നെ ഒരു യു എം ബിയുടെ സ്കിന്നുണ്ട്, ഇത് കൊള്ളാം, നല്ല രസമുണ്ട്. ഒന്നും അപ്ഗ്രേഡബിൾ അല്ല കേട്ടോ. ഇതിൽ ഞാൻ പഴയതായിട്ടുള്ള റിവാർഡുകളൊന്നും കണ്ടായിട്ട് ഓർക്കുന്നില്ല, എല്ലാം പുതിയതാണ്. ഇത് മാത്രം ഒരു പഴയ ഔട്ട്ഫിറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഔട്ട്ഫിറ്റ് ഒരു പഴയ ഔട്ട്ഫിറ്റ് ആണെന്ന് എനിക്ക് തോന്നുന്നു. എനിവേ, ഇതിൽ ടോട്ടൽ ഐറ്റംസ് എന്ന് പറയുന്നത് തന്നെ ഇത്രയേ ഉള്ളൂ. അതായത് പുതിയ രണ്ട് ഔട്ട്ഫിറ്റ്, പിന്നെ കുറച്ച് മോൾട്ടോ ഉണ്ട്, ഇത് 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 ഇതൊക്കെ ഉള്ളൂ, പിന്നൊന്നുമില്ല. പിന്നെ നമ്മളെ പറ്റിക്കുന്ന കുറച്ച് റിവാർഡുകൾ താഴെ കിടപ്പുണ്ട്. ടെക്നിക്കലി കുഴപ്പമില്ല, പക്ഷേ വേണ്ടായിരുന്നു. ഈ ഒരു ഔട്ട്ഫിറ്റ് ആണ് മിത്തിക്കാണ്, ബട്ട് ഒരു സുഖമില്ല. എന്തൊക്കെയൊക്കെ മുതലാളിക്ക് എന്തൊക്കെ പ്രശ്നമുണ്ട്. ഇപ്പൊ നമുക്ക് എന്തായാലും നമ്മുടെ കയ്യിൽ നിലവിലിപ്പം നാൽപ്പത്തഞ്ച് ക്രേറ്റ് ഉണ്ട്. ഓക്കെ, ഇന്നത്തെ ഇതും കൂടെ ഒക്കെ വാങ്ങിച്ച് നമുക്ക് നോക്കാം. ഇന്നത്തെ സിൽവർ കൊടുത്ത് കുറച്ച് റെഡീം ചെയ്യാനുണ്ട്. അപ്പം സിൽവർ കൊടുത്ത് ഇന്നത്തെ ഇത് റെഡീം ചെയ്യാം. എന്നിട്ട് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ക്ലാസിക്കും കൂടെ വാങ്ങിച്ചിട്ടേക്കാം, പ്രത്യേകിച്ച് വലിയ കാര്യമൊന്നുമില്ലെങ്കിലും വാങ്ങാം. ഓക്കെ, നമുക്ക് ഇനി ഇൻവെൻട്രി എടുത്തിട്ട് നമ്മുടെ കമ്പൈൻ ചെയ്യാം. ഓക്കെ, മൂന്നെണ്ണം കിട്ടി എക്സ്ട്രാ. അപ്പോൾ ടോട്ടൽ നാൽപ്പത്തെട്ട് ക്രേറ്റ് ഉണ്ട്. അമ്പത് ഉണ്ടായിരുന്നെങ്കിൽ കുറച്ചും കൂടെ സുഖമായേനെ. നമുക്ക് ക്ലാനിൽ നിന്ന് വാങ്ങാൻ വല്ല വഴിയുണ്ടോ എന്ന് നോക്കട്ടെ. ക്ലാനിൽ നിന്നും കൂടെ അങ്ങ് ക്ലാനിൻ്റെ ഷോപ്പിൽ നിന്നും കൂടെ വാങ്ങാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ. ഓക്കെ, ക്ലാനിൻ്റെ ഷോപ്പിൽ പ്രീമിയം എവിടെ? ഓ, സപ്ലൈ ക്രേറ്റും ക്ലാസിക് ക്രേറ്റ്. ഓ, ഇവിടെ ഒന്നുമില്ല ഗൈസ്. അപ്പോൾ നമുക്ക് ഉള്ളത് കൊണ്ടോണം പോലെ എന്നാണല്ലോ. നമുക്ക് തുറക്കാം. സമയം നിങ്ങളുടെ സമയം വെറുതെ കളയണ്ട. ഓക്കെ, നമുക്ക് ആദ്യം പത്തെണ്ണം വെച്ച് തുറക്കാം. പത്തെണ്ണം പത്തെണ്ണം വെച്ച് തന്നെ തുറക്കാം. അത് വീഡിയോയുടെ ലെങ്ത്തും കുറവായിരിക്കുമല്ലോ. അതിന് ലാസ്റ്റ് എട്ടെണ്ണം ഉള്ളത് മാത്രം സിംഗിൾ തുറക്കാം. അതായിരിക്കും നിങ്ങൾക്കും എനിക്കും നല്ലത്. ഓക്കെ, അപ്പം ആദ്യത്തെ പത്ത്. വാവ്, നൈസ്. ഹെഡ് ഗിയർ നമുക്ക് കിട്ടി. മിത്തിക്കാണ്. അപ്പം അതിൻ്റെ ഒരു സന്തോഷമില്ലാതില്ലാതില്ല. ഓക്കെ, അതും കിട്ടി. ഓക്കെ, കൊള്ളാം. അപ്പം ടെക്നിക്കലി ഇതിൻ്റെ ഈ ഒരു ഫസ്റ്റ് പത്ത് ക്രേറ്റ് ഓപ്പണിങ്ങിൽ നിന്ന് നമുക്ക് നല്ല കുറച്ച് സാധനങ്ങൾ കിട്ടി. നമ്മൾ സ്കിപ്പ് ആനിമേഷൻ കൊടുത്തിട്ട് തുറക്കാം. ഓക്കെ, അനദർ ടെൻ എന്താവും എന്ന് നോക്കാം. നോക്കട്ടെ. ആദ്യത്തിൽ നല്ല ലക്കുണ്ടായിരുന്നു, ടെക്നിക്കലി കുഴപ്പമില്ലായിരുന്നു. ഓക്കെ, ടൈം ലിമിറ്റഡ്, വീണ്ടും ടൈം ലിമിറ്റഡ്, വീണ്ടും ടൈം ലിമിറ്റഡ്, വീണ്ടും ടൈം ലിമിറ്റഡ്. ഈ കറക്കമൊക്കെ എന്തിനാണ് പിന്നെ ടൈം ലിമിറ്റഡ് ആയിട്ട്? ഓക്കെ, അനദർ ടെൻ. നോക്കട്ടെ എന്താണ്. ഓക്കെ, നമ്മുടെ ഡ്രോപ്പ് പോയിട്ടുണ്ട്. Okay, time limited, time limited, time limited. അറിയാം, കറങ്ങുമ്പോൾ നമുക്കറിയാം. Time time limited. Okay, another ten. Okay, time limited, time limited. Okay, ഇതിനകത്ത് ഈ ഔട്ട്ഫിറ്റ് കിട്ടി. ഇത് കൊള്ളാം, കുഴപ്പമില്ല. ഓ, ഇത് ഓൾറെഡി മൂന്നെണ്ണം ആയി ഇപ്പോൾ ഇൻവെൻട്രിക്കകത്ത്. ഇനി അനദർ ടെൻ തുറക്കാൻ യൂസ് ഇല്ല. അതുകൊണ്ട് നമുക്ക് ഇനി സിംഗിൾ തുറക്കാം. ഓ, ആർ പി ഒക്കെ കൂടി. നമ്മൾ ഇതിനു വേണ്ടിയാണ് തുറക്കുന്നത് മെയിനായിട്ട് കേട്ടോ. ആർ പി കിട്ടുമല്ലോ, അല്ലാതെ നമുക്ക് വേറെ ഒന്നും കിട്ടത്തില്ല. ഇനി എട്ടെണ്ണം എട്ടെണ്ണം വെച്ച് നമുക്ക് തുറക്കാം. ഓക്കെ, നമ്മുടെ ഡ്രോപ്പ് പോയിട്ടുണ്ട്. ഡ്രോപ്പ് പോയില്ല, ഡ്രോപ്പ് വന്നിട്ടുണ്ട്. ഓക്കെ, എഗെയിൻ നോക്കട്ടെ. ഓ, time limited. ഇനി നമുക്കൊന്ന് ടാപ്പ് ചെയ്യാം. ഇനി ടാപ്പ് ചെയ്യാത്തോട്ടാണെന്ന് പറയട്ടെ. ടാപ്പ് ചെയ്യാം, ടാപ്പ് ചെയ്യാം. Tap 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 tap. ആ, ഈ മാസ്ക് കൊള്ളാം. ഈ മാസ്ക് കിട്ടി നല്ല രസമുണ്ട്. ഇതൊന്ന് തരുമോ? ഓക്കെ, നോക്കട്ടെ. ഡ്രോപ്പ് പോയിട്ടുണ്ട്. ഓക്കെ, തൊപ്പി. Okay, again and again. ഓ, വീണ്ടും.
ഓക്കെ, വലുതുണ്ടോ? ഓ, കണ്ണാടി കിട്ടി. Okay, close. I think ഇനി ഒറ്റ കൂപ്പൺ കൂപ്പണും കൂടെ ഉള്ളു. അപ്പം അതിന് ഈ മിത്തിക്ക് അങ്ങ് തന്നാൽ സന്തോഷമാകും. ഏതാ തരുമോ? തരുമോ മുതലാളി? ഒറ്റ കൂപ്പണൊക്കെ കിട്ടിയ പൊളിയായിരിക്കും. നോക്കട്ടെ. കറങ്ങി വന്നപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് ആഗ്രഹിച്ചു, പക്ഷേ ടൈം ലിമിറ്റഡ് ആയിരുന്നു. ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ നാൽപ്പത്തെട്ട് കൂപ്പൺ നമ്മൾ തുറന്നിട്ടുണ്ട്. മുതലാളിയോട് എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെപ്പോലെ പാവങ്ങൾ ഇതുപോലെ ക്രെഡിറ്റ് കൂപ്പൺ കൂട്ടിച്ച് തുറക്കുന്നവർക്ക് വേണ്ടി ഒരു അപ്ഗ്രേഡബിൾ പിസ്റ്റലെങ്കിലും ഇതിൽ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ നമ്മുടെ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഒക്കെ കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും കൂടെ ചെയ്തേക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.